ഇത് ഇവിടെ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. ഞാൻ ഇന്നലെ മഴയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ഇന്നായപ്പോഴത്തേക്ക് നല്ല കട്ടിയുള്ള മഴയായിരുന്നു. ഓരോ മഴത്തുള്ളിക്കും നല്ല ആ, കട്ടിയായി. പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും ഫ്ലഡ് അലേർട്ടൊക്കെ ആയിട്ടോ. ഈ മിഡ് നോർത്ത് കോസ്റ്റ് ഉള്ള എല്ലാ ടൗണുകളിലും ഫ്ലഡ് അലേർട്ട് ഉണ്ട്. ആ, പ്രത്യേകിച്ച് പോർട്ട് മക്വേറി, കെംസി, ആ, താരി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയൊക്കെ ഫുള്ള് ഫ്ലഡായി എന്നാണ് കേട്ടത്. അപ്പം നമ്മുടെ ഇവിടെയുള്ള കുറേ റോഡൊക്കെ ക്ലോസ് ചെയ്തു. ആ, പിന്നെ നമ്മൾ കടകളൊക്കെ ക്ലോസ് ചെയ്തു. നമ്മുടെ വീട് ടൗണിനോട് ചേർന്ന് നിരപ്പായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് ഫ്ലഡ് വരാൻ കുറച്ചുകൂടി സാധ്യത കൂടുതലുള്ളൊരു ഏരിയ ആയതുകൊണ്ട് ആ, എല്ലാവരെയും അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യാൻ തുടങ്ങുവാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ അടുത്ത് ഇന്നലെ ഫയർഫോഴ്സ് വന്നിട്ട് പറഞ്ഞ് ഇവാക്യുവേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. വീട്ടിലൊരു പക്ഷേ വെള്ളം കയറണമെന്നില്ല. നമ്മുടെ വീടിന്റെ ചരിത്രത്തിൽ ഇതുവരെ ആ വീട്ടിൽ വെള്ളം കയറിയിട്ടില്ല. പക്ഷേ എന്നാലും നമ്മൾ ചിലപ്പോൾ ഐസൊലേറ്റ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട്സിന്റെയോ അല്ല അങ്ങനെ ഫാമിലി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവാക്യുവേറ്റ് അങ്ങോട്ടേക്ക് മാറാം. അതല്ലെങ്കിൽ ഇവിടെ ക്യാമ്പുണ്ട്, അങ്ങോട്ടേക്ക് മാറാനൊക്കെ അവർ വന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ ഓർത്ത് നമ്മുടെ ഒരു സേഫ്റ്റിക്ക് നമുക്ക് മാറിയേക്കാമെന്ന് ഓർത്ത്. കാരണം അച്ഛനും അമ്മച്ചിയുണ്ട്, ലിയോക്കുട്ടനുണ്ട്. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ തൽക്കാലത്തേക്ക് ലിക്കു ചേട്ടനെ ജോമണച്ചന്റെ അടുത്തേക്ക് മാറാണ്. അവരുടെ വീട് കുറച്ചുകൂടി ഹൈറ്റിലാണ്. അപ്പോൾ ഇത് ഇവിടെ ഈ ഭാഗത്തെല്ലാം നല്ല ആ, വെള്ളമായിട്ടുണ്ട് കേട്ടോ. കുറേ റോഡുകളൊക്കെ ക്ലോസ് ചെയ്തു. ഈ മഴ ഇങ്ങനെ വെള്ളിയാഴ്ച വരെ തുടരുന്നുള്ളതാണ് ന്യൂസ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇനിയും വെള്ളം വെള്ളത്തിന്റെ ഇത് കൂടും, ലെവൽ കൂടുമല്ലോ. അപ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല കേട്ടോ. എല്ലാവരും സേഫായിട്ടിരിക്കാനും ഒക്കെ പ്രാർത്ഥിക്കണം. ഇവിടെ ഒരുപാട് മലയാളികളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് താരി എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് ഒത്തിരി മലയാളികളൊക്കെയുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ നന്നായിട്ട് ഫ്ലഡായിട്ടുണ്ട്.